സാറിന്റെയും പാർവതി ചേച്ചിയുടെയും വിവാഹം ആ സമയത്തൊരു കോൺട്രവേഴ്സി ആയിരുന്നല്ലോ. അപ്പോൾ അതിന്റെ ആ ഒരു പ്രണയത്തിലേക്ക് എത്താനുള്ള സാഹചര്യം, അല്ലെങ്കിൽ ആദ്യം കൺ ഉണ്ടായിരുന്നോ?
ഞാനും ഉണ്ടായിരുന്നു, ഞാനും കല്യാണത്തിനുണ്ടായിരുന്നു.
ഞാനുണ്ടായിരുന്നു
ആഹാ.
അച്ഛൻ നേരത്തെ അറിയാമായിരുന്നു, നേരത്തെ പറഞ്ഞിരുന്നു.
ഞാനുണ്ടായിരുന്നു.
അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് കണ്ടുമുട്ടിയത്? നിങ്ങൾ പ്രണയിച്ചതിന്റെ ആ ഒരു
അക്കാഡമി ഞങ്ങൾ ഞങ്ങളുടെ എല്ലാം മാതൃവിദ്യാലയം ഒന്നാണ്. അക്കാഡമി എൻ്റെ രണ്ട് വർഷം ജൂനിയർ ആയിരുന്നു. അവിടെ വെച്ചാണ് പറഞ്ഞെ കാണുന്നത്. എൻ്റെ പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു, എനിക്കൊന്നും വലിയ വലിയ ഓർമ്മയൊന്നുമില്ല. എങ്ങനെയാണെങ്കിലും എനിക്കിത് എതിർപ്പുകളുണ്ടാവും തോന്നിയപ്പോൾ അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് നാട്ടുകാരെ അറിയിക്കുകയാണ് ഏറ്റവും എളുപ്പം. അപ്പോൾ ഞാനിങ്ങനെ കാറിൽ തിരുവനന്തപുരം സിറ്റിയിൽ വിവിധ സ്ഥലങ്ങളിലായിട്ട് ഞങ്ങൾ ഓരോ കൂൾബാരെ കയറി ഓരോ ഐസ്ക്രീം കഴിച്ചിങ്ങനെ നടക്കും. അങ്ങനെ ഒരു രണ്ട് മൂന്നാഴ്ച അങ്ങനെ നടന്നപ്പം നാട് മുഴുവൻ ഫ്ലാഷായി. അപ്പം എന്നെ അറിയാം, പാറുവിനെ അറിയാം,
ആ അപ്പം ഇവൻ്റെ പ്രണയം സാഫല്യമായി, എൻ്റെ പ്രണയം സാഫല്യമായി, കട്ടപ്പുകയുമായി.
കട്ടപ്പുകയായി കട്ടപ്പുകയായി.
അങ്ങനെയാണ് ഞാൻ വഞ്ചകി എന്ന് പറയുന്ന കവിത തന്നെ എഴുതി അക്കാഡമി പഠിക്കുമ്പോഴാണ്.
എഴുതിയതാ. അപ്പം അതുകൊണ്ട് വീട്ടിലങ്ങനെ പ്രത്യേകിച്ച് എതിർപ്പുകളോ കാര്യമില്ലായിരുന്നു. പക്ഷേ അന്ന് ഞാൻ പറയും, നമ്മുടെ ചുറ്റുമുള്ളൊരു സമൂഹം നമ്മളെ പലപ്പോഴും വരിഞ്ഞു മുറുകുന്നതായിട്ട് എനിക്ക് ആ സമയത്ത് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം പാറിൻ്റെ പപ്പ തന്നെയാണ് പറഞ്ഞത്, നിങ്ങളുടെ ഒരു സമൂഹത്തിൽ അവൾ ജീവിക്കുന്നത്, അപ്പം സോ അവൾ കൺവേർട്ട് ചെയ്യണം എന്നുള്ളൊരിത് വന്നു. പക്ഷേ ഞാൻ പിന്നീട് അത് ആ തെറ്റും ഞാൻ തിരുത്തി എന്ന് പറയാം. ഞാൻ നമ്മുടെ മനസ്സിലുള്ള വിശ്വാസങ്ങൾ, പാറു എൻ്റെ കൂടെ പള്ളി വരാറുണ്ട്. തിരുവനന്തപുരത്ത് പോകുമ്പോൾ രാവിലെ അവൾ അമ്പലത്തിൽ പോകാൻ ഞാൻ കൊണ്ടുവിടാറുണ്ട്. കാരണം നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ ജനിച്ചപ്പം മുതൽ കണ്ടും കേട്ടും വളർന്ന വിശ്വാസം. ആ വിശ്വാസത്തെ പാറു സ്നേഹിച്ചത് എന്നെയല്ലേ, അല്ല എൻ്റെ വിശ്വാസങ്ങളെ അല്ലല്ലോ. അപ്പം നാം എനിക്ക് എനിക്ക് ആ തിരിച്ചറിവ് വരാൻ കുറച്ച് താമസിച്ചു. പക്ഷേ എനിക്കത് ആ തിരിച്ചറിവ് വന്നപ്പോൾ ഞാനത് നൂറ് ശതമാനം അംഗീകരിച്ചെന്ന് മാത്രമല്ല, ആ എല്ലാ സ്വാതന്ത്ര്യവും പാറുവിന് ഞാൻ ഞാൻ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് പോകുമ്പോൾ ഗുരുവായൂർ ഒഴികെ ബാക്കി എല്ലാ അമ്പലത്തിലും പോകാറുണ്ട്. ഗുരുവായൂരിൽ പോയി ഇനിയിപ്പോൾ അതൊരു കോൺട്രവേഴ്സി ആകണ്ട എന്നോർത്ത് മാത്രം ബാക്കി എല്ലാ സ്ഥലങ്ങളിലും
ജഗതി സാറിന് സമ്മതമായിരുന്നു കൺവേർട്ട് ചെയ്യാനായിട്ട്?
അദ്ദേഹമാണത് പറഞ്ഞത്.
കൺവേർട്ട് ചെയ്യാൻ
കാരണം ഇവിടെ വരുമ്പോൾ അത് ഇപ്പോൾ പറഞ്ഞല്ലേ, നമ്മുടെ ഈ ഒരു മേഖല എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഓർത്തഡോക്സ് ചിന്താഗതിയിലാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, എൻ്റെ കാലം കഴിയും, പി സി ജോർജിൻ്റെ കാലം കഴിയും, അപ്പോൾ എൻ്റെ മകൾ മരിക്കുമ്പോൾ അവളുടെ ഭർത്താവിനും കുട്ടികൾക്കും ഒപ്പമല്ലാതെ അവൾ മറ്റൊരിടത്ത് അടക്കപ്പെടുമോ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ സ്വാഭാവികമാണ് അങ്ങനെ പറഞ്ഞാൽ അങ്ങനെയല്ല, എൻ്റെ കാലഘട്ടം കഴിയുമ്പോൾ ഇവളൊന്നായി ഈ കുടുംബത്തോടൊപ്പം ചേരണം, അത് അത് കൺവേർട്ട് ചെയ്യുന്നതാണ് നല്ലത് എന്നുള്ള തീരുമാനമെടുത്തു. പക്ഷേ അവൾ ഇപ്പോൾ എൻ്റെ കൂടെ ഞായറാഴ്ച എൻ്റെ കൂടെ പള്ളി വരാറുണ്ട്. അവൾ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം അവൾ അമ്പലത്തിൽ പോകാറുണ്ട്. ആ ആ വിശ്വാസം അവളുടെ വിശ്വാസങ്ങളുടെ ഒരു ഭാഗമായി ഇന്ന് എൻ്റെ വിശ്വാസവും മാറി.
എല്ലാ ദൈവങ്ങളും ഒന്നാണ് ശരിക്കും പറഞ്ഞാൽ.
അത്രേ ഉള്ളൂ. ആഫ്റ്റർ ഓൾ
തീർച്ചയായും.
അല്ലെങ്കിൽ നമ്മൾ പല രീതിയിൽ ജനിച്ചേനെ,
അതെ,
നമ്മളെല്ലാം
പല ദൈവം ഉണ്ടായിരുന്നു.
ആണോ?
നമ്മൾ നമ്മൾ എല്ലാം എല്ലാത്തിനും അതീതമായി ഒരു ശക്തിയുണ്ട്. അതിനെ നമ്മൾ അതിനെ നമ്മൾ ദൈവമെന്ന് വിളിക്കുന്നു.
പോസിറ്റീവ് എനർജി വിളിക്കുന്നു.
അത് ഓരോരുത്തരും ഓരോ പേര് വിളിക്കുന്നു, അത്രേ ഉള്ളൂ.
അതെ, അതാണ് നമുക്ക്.
പിന്നെ അതിൻ്റെ പേരിൽ ഇവിടെ അതിൻ്റെ പേരിൽ ഇവിടെ വഴക്കൊത്തിട്ടുണ്ടാകുന്നുണ്ട്, അത്രേ ഉള്ളൂ.
അത് അത് മനഃപൂർവ്വം കെട്ടിച്ചമിച്ചുണ്ടാക്കുന്ന വിഡ്ഢികളുടെ കാര്യമാണ്.
സൃഷ്ടിക്കപ്പെടുന്നതാണ്.
ഞാൻ ശബരിമലയിൽ പോയി പ്രാർത്ഥിക്കുന്ന ആളാണ്. ഇപ്പം ഇന്നലെ കല്ലിൽ ആ ആ കല്ലിൽ ഗുഹാക്ഷേത്രത്തിൽ പോകും.
ഒരു ദിവസം മൂന്ന് പ്രാവശ്യം ശബരിമല കയറിയ മനുഷ്യൻ. ഏത് നമ്മുടെ ഈ നമ്മുടെ ഇതിൻ്റെ സമയത്ത്, നമ്മുടെ ശബരിമല സ്ത്രീപ്രവേശന വിഷയം നടന്ന സമയത്ത് ഞാൻ രാവിലെ ശബരിമലയിലെത്തിയപ്പം താഴെ പപ്പായയും ഒക്കെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു.
ആ ആ.
അപ്പം മുകളിൽ രാഹുൽ ഈശ്വരനെ അറസ്റ്റ് ചെയ്തു. ഞാൻ വീണ്ടും കയറി, കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്ന്, അങ്ങനെ ഒരു ദിവസം മൂന്ന് പ്രാവശ്യം മല കയറിയിട്ടുണ്ട് ഞാൻ.
മൂന്ന് തവണ കയറി.